ബഹ്റൈനിൽ മൂല്യവർദ്ധിത നികുതി വാറ്റ് സംബന്ധിച്ച നിയമലംഘനങ്ങൾ കണ്ടെത്താൻ അധികൃതർ പരിശോധനകൾ തുടരുന്നു. നികുതി വെട്ടിപ്പ് തടയുന്നതിനുള്ള പരിശോധനകൾ ശക്തമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂവിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം ആദ്യ പകുതിയിൽ രാജ്യത്തുടനീളം നടത്തിയ പരിശോധനകളിലാണ് മൂല്യവർദ്ധിത നികുതി സംബന്ധിച്ച നിയമലംഘനങ്ങൾ കണ്ടെത്തിയത്. 724 പരിശോധനകൾ നടത്തുകയും 71 നിയമലംഘനങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. നിയമലംഘകർക്കെതിരെ പിഴ ചുമത്തിയതായി അധികൃതർ അറിയിച്ചു. രാജ്യത്ത് മൂല്യവർദ്ധിത നികുതി സംബന്ധിച്ച നിബന്ധനകൾ സ്ഥാപനങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് പരിശോധനകളുടെ ലക്ഷ്യം. വാറ്റ് ഇൻവോയ്സുകൾ നൽകുന്നതിലുള്ള വ്യവസ്ഥകൾ പാലിക്കാതിരിക്കൽ, വിലകളിൽ വാറ്റ് രേഖപ്പെടുത്താതിരിക്കൽ, വ്യാജ ഡിജിറ്റൽ സ്റ്റാമ്പുകൾ ഉപയോഗിക്കൽ, വാറ്റ് സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കാതിരിക്കൽ തുടങ്ങിയ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വെട്ടിപ്പ് തെളിഞ്ഞാൽ 5 വർഷം വരെ തടവും വാറ്റ് തുകയുടെ മൂന്നിരട്ടി വരെ പിഴയും ശിക്ഷ ലഭിക്കും. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും നികുതി വെട്ടിപ്പുകൾ തടയുന്നതിനും വ്യാപാരികളും പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് അധികൃതർ അഭ്യർത്ഥിച്ചു. മൂല്യവർദ്ധിത നികുതി സംബന്ധിച്ച നിയമങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂവിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാക്കിയതായും അധികൃതർ വ്യക്തമാക്കി. Siraj Pallikkara, Media One, Bahrain.